ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരത്ത് നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി രാമപുരം കൂത്താട്ടുകുളം ബസ് റോഡിൽ നിന്ന് 500 മീറ്റർ മിച്ചം മാറി 18 സെൻറ്റ് സ്ഥലത്തുള്ള 1700 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിൻ്റെ വീഡിയോ ആണ്. കിണർ വെള്ളമുണ്ട്. ഈ വീടിന് 50 ലക്ഷം രൂപ മാത്രമേ വില ചോദിക്കുന്നുള്ളൂ. ചെറിയ മാറ്റം വന്നേക്കാവുന്നതാണ്. അടിപൊളി ഏരിയയാണ്. രണ്ടാം നില പണിയാവുന്ന രീതിയിൽ സ്റ്റെയർ റൂം പണിതിട്ടുള്ള മനോഹരമായൊരു വീടാണ്. ഇത് വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. നേരെ കിഴക്ക് ദർശനത്തിലാണ് വീടിരിക്കുന്നത്. വടക്കോട്ടേക്ക് വഴി ഇറങ്ങുന്നു. ഇതാണ് കിണർ വരുന്നത്. തൊട്ടപ്പുറ വീതിയുള്ള ടാറിങ് റോഡാണ്. സ്ഥലം മുകളിലേക്ക് കയറിയുണ്ട്. ആ പ്ലാവൊക്കെ നിൽക്കുന്ന രണ്ട് ലെയറും കൂടി ഇതിനകത്തുള്ളതാണ്. 18 സെൻറ്റാണ് സ്ഥലം വരുന്നത്. ബാക്കിലൊരു വർക്ക് ഏരിയ ഷീറ്റിട്ട് പിടിച്ചിരിക്കുന്നു. ഇതാണ് സ്റ്റെയർ റൂം വരുന്നത്. ഇതാണ് കാർ ഷെഡ് വരുന്നത് പുറത്ത്. കോട്ടയം ജില്ലയിൽ രാമപുരം ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി 18 സെൻറ്റ് സ്ഥലത്തുള്ള 1700 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്, കിണർ വെള്ളം, 50 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. അടിപൊളി ഏരിയയാണ്. ബസ് റോഡിൽ നിന്ന് 500 മീറ്റർ മിച്ചമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ആണ്. കിഴക്ക് ദർശനത്തിലുള്ള വടക്കോട്ടേക്ക് വഴിയിറങ്ങി പോകുന്ന വാസ്തു ഉത്തമമായ സ്ഥലത്തുള്ള മനോഹരമായൊരു വീടാണ്. ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.